ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനന തിരുനാളിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ നമുക്ക് അമ്മയുടെ ജീവിതത്തെക്കുറിച്ച് അല്പസമയം ധ്യാനിക്കാം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തേഴ് വരെയുള്ള വാക്യങ്ങൾ. യേശുവിൻ്റെ കുരിശിനരികെ അവൻ്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലോപ്പാസിൻ്റെ ഭാര്യ മറിയവും മഗ്ദലന മറിയവും നിൽക്കുന്നുണ്ടായിരുന്നു. യേശു തൻ്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്ത് നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. പരിശുദ്ധ അമ്മ തിരുസഭയുടെ മാതാവാണ് എന്ന് ഈ തിരുവചന ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. യോഹന്നാൻ ശ്ലീഹായോട് ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞ ആ നാഴിക മുതൽ തന്നെ ആ ശിഷ്യൻ അമ്മയെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. ഈശോയുടെ മരണസമയം ഈശോ ഈ ലോകത്തിനും നമുക്കോരോരുത്തർക്കുമായി നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ് പരിശുദ്ധ അമ്മ. ഈ അമ്മയെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചേർത്ത് നിർത്താം. നമ്മുടെ വേദനകളിലും പ്രയാസങ്ങളിലും നമ്മോടൊപ്പം പരിതപിക്കുകയും നമ്മോടൊപ്പം സഹതപിക്കുകയും ചെയ്യുന്ന ഒരമ്മയാണ് നമുക്കുള്ളത്. നമ്മുടെയും ദൈവത്തിൻ്റെയും മധ്യേ വാസമുറപ്പിച്ചിരിക്കുന്ന ഒരു മീഡിയേറ്ററാണ് പരിശുദ്ധ അമ്മ. അമ്മയോട് നമുക്ക് നമ്മുടെ വേദനകൾ പങ്കുവയ്ക്കാം, മാധ്യസ്ഥം യാചിക്കാം. അവൾ ഒരിക്കലും ഉപേക്ഷിക്കാത്തവളാണ്. നാം പാടുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും ഏറ്റുചൊല്ലാറുള്ള ഒരു വാചകമാണല്ലോ, അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്തവളാണ് പരിശുദ്ധ അമ്മയെന്ന്. ഈ ജീവിതയാത്രയിൽ സഹയാത്രികയായി നമ്മോടൊപ്പമായിരിക്കുന്ന പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ നമുക്ക് മുറുകെ പിടിച്ചുകൊണ്ട് ഈ നോമ്പുകാലം ഏറ്റവും അനുഗ്രഹപ്രദമാക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.